എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മകയിരം ആദ്യത്തെ രണ്ട് പാദം ഇടവക്കൂറ്, അവസാനത്തെ രണ്ട് പാദം മിഥുനക്കൂറ്. സ്ത്രീയോനി, പക്ഷി പുള്ള്, പഞ്ചഭൂതങ്ങളിൽ ഭൂതം ഭൂമി, മൃഗം പാമ്പ്, ഗണം ദേവത, വൃക്ഷം കരിങ്ങാലി, ദേവത ചന്ദ്രദേവൻ. പണ്ടത്തെ കാലത്ത് സാധാരണക്കാർ കലണ്ടർ നോക്കിയാണ് നക്ഷത്രത്തെ അറിഞ്ഞത്. ജനിച്ച ദിവസത്തിൽ കലണ്ടറിൽ കാണുന്ന നക്ഷത്രത്തെ ഓർത്ത് വയ്ക്കുകയാണ് പതിവ്. പിന്നീട് വിവാഹത്തിനോ മറ്റോ ജ്യോതിഷന്റെ അടുത്തെത്തുമ്പോഴാണ് അറിയുന്നത് മകയിരമല്ല രോഹിണിയോ തിരുവാതിരയോ ആണെന്ന്. അപ്പോൾ വിഷമം വരും, ഇത്രയും നാൾ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയതെല്ലാം വെറുതെയായല്ലോ എന്ന്. നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, മകയിരം നക്ഷത്രക്കാർക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ, മകയിരം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഭാഗ്യരത്നം, ഭാഗ്യനിറം എന്നിവയെ പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. മകയിരം നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം മകയിരം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് പറയാം. മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഇടവരാശിയിലും രണ്ടാം പകുതി മിഥുനരാശിയിലും വരുന്നതുകൊണ്ട് മകയിര നക്ഷത്രത്തെ മുറി നക്ഷത്രം അഥവാ ഖണ്ഡ നക്ഷത്രം എന്ന് അറിയപ്പെടുന്നു. നക്ഷത്ര ദേവത ചന്ദ്രനായതുകൊണ്ട് വെണ്മ ഇവരുടെ മനസ്സിലുണ്ടാകും. പ്രവൃത്തിയിലൂടെയും സാന്ത്വനയിലൂടെയും അതവർ പകർന്നു നൽകുകയും ചെയ്യും. ചന്ദ്രന്റെ പ്രകൃതമായ വൃദ്ധിക്ഷയങ്ങൾ മകയിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലും പ്രതിഫലിക്കും. അതായത് ചില സമയം പകൽ പോലെയാകും, ചില സമയം കാറ് മൂടിയ ആകാശം പോലെ. വലിയ കാരണങ്ങളൊന്നും വേണ്ട മകയിര നക്ഷത്രക്കാരുടെ മനസ്സ് വിറങ്ങലിക്കാൻ. ഇടിയും മിന്നലും ഉണ്ടാകും, മഴ തകർത്ത് പെയ്യും. ഈ വൈകാരിക ഭേദങ്ങൾ മകയിര നക്ഷത്രക്കാരുടെ കുടുംബാംഗങ്ങൾ മാത്രമേ അറിയുകയുള്ളൂ. അപരിചിതർ അത്ഭുതപ്പെട്ടു പോകുന്ന വൈകാരിക വ്യക്തിത്വമായിരിക്കും മകയിര നക്ഷത്രക്കാരുടേത്. ഇടവ കൂറുകാരായ മകയിരം നക്ഷത്രക്കാർ ശുക്രന്റെ രാശിയിൽ ജനിച്ചതിനാൽ പ്രണയലോലുപരായിരിക്കും.
സ്നേഹം കൊതിക്കുന്ന ഒരു മനസ്സും സ്നേഹം വാരിക്കോരി ചൊരിയാൻ തയ്യാറാകുന്ന ഒരു മനസ്സും സഹജമായി തന്നെ ഉണ്ടാകും. എന്നാൽ പ്രണയത്തിൻ്റെ ഭംഗിയും ചാരുതയും ഇടവക്കൂറുകാരായ മകയിര നക്ഷത്രക്കാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകണമെന്നില്ല. എന്നാൽ മിഥുന നക്ഷത്രക്കാരായ മകയിര നക്ഷത്രക്കാർ പൂമ്പാറ്റയുടെ പുറകെ കുട്ടികൾ പോകുന്ന പോലെ പ്രണയത്തെ പിന്തുടരുന്നവരായിരിക്കില്ല. തീരെയില്ല എന്നല്ല, മിഥുനക്കൂറുകാരായ മകയിരം നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം ഇടവക്കൂറുകാരേക്കാളും വിജയിക്കുന്നതായി കാണാം. ദേവഗണത്തിൽ വരുന്നവരാണ് മകയിരം നക്ഷത്രക്കാർ. അതിനാൽ ആദർശമാകും പ്രധാനം. പ്രായോഗിക ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമായ വൈരുദ്ധ്യവും വളഞ്ഞ ബുദ്ധിയും കുറുക്കുവഴികളും മകയിര നക്ഷത്രക്കാർക്ക് അറിയില്ല എന്ന് വേണം പറയാൻ. നിരുപാധികമായി സ്നേഹം ചൊരിയുന്നവരാണ് മകയിര നക്ഷത്രക്കാർ. മകയിരം നക്ഷത്രത്തിൻ്റെ നാഥൻ ചൊവ്വയാണ്. അതിനാൽ എത്ര അമർത്തി പിടിച്ചാലും പരുഷമായ ഭാവം പുറത്തേക്ക് വരും. പൂച്ചയുടെ നഖം വെളിയിൽ വരുന്നത് പോലെ ഉള്ളിലെ കലി ക്രോധഭാവത്തിൽ പുറത്തേക്ക് വരും. ചില സമയങ്ങളിൽ കോപാധിക്യത്തിൽ ഭ്രാന്ത് പോലെ പെരുമാറിയെന്നും വരാം. ഇത് മകയിര നക്ഷത്രക്കാരുടെ മറ്റൊരു മുഖമാണ്. ആ സൗമ്യവും അപ്രസന്നവും ക്രോധപൂർണമായ ഒരു വശം. പക്ഷേ അത് അത്യപൂർവമായിട്ടാവും പ്രത്യക്ഷപ്പെടുക. തീരെ നിവർത്തിയില്ലാതെ വരുമ്പോഴാണ് മകയിര നക്ഷത്രക്കാർ പ്രതിരോധം ഉപേക്ഷിച്ച് ആക്രമണത്തിന് മുതിരുന്നത്. സൗമ്യവും ദീപ്തവും തന്നെയാണ് മകയിര നക്ഷത്രക്കാരുടെ വ്യക്തിത്വത്തിൻ്റെ പൊതുമുദ്രകൾ. അത്യപൂർവമായി മാത്രം അതിനോടൊപ്പം കോപത്തിൻ്റെ തീക്ഷ്ണതയും കലരുന്നു എന്ന് മാത്രം. മകയിരം നക്ഷത്രക്കാർക്ക് ബാല്യകാലം ദുരിതപൂർണമായിരിക്കും. വിദ്യാഭ്യാസ തടസ്സങ്ങൾ വരെ നേരിട്ടെന്നു വരാം. മടി സ്വഭാവമാണെങ്കിലും ഏറ്റെടുക്കുന്ന ജോലി ആത്മാർത്ഥതയോടെ ചെയ്യുന്ന മകയിര നക്ഷത്രക്കാർ ആഡംബരത്തിനായി പണം ചെലവഴിക്കാൻ യാതൊരു മടിയും കാണിക്കാറില്ല. ഒരു കാര്യത്തിലും ഒരു സ്ഥിരത ഉള്ളവരായിരിക്കില്ല മകയിര നക്ഷത്രക്കാർ. മറ്റുള്ളവരുടെ ഉപദേശങ്ങളും വാക്കുകളും കേൾക്കുമെങ്കിലും ഇവർ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. തൻ്റെ മനസ്സിൽ ഒന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടാവും. എങ്കിലും മറ്റുള്ളവരുടെ അഭിപ്രായം തേടും ഈ മകയിര നക്ഷത്രക്കാർ. മകയിര നക്ഷത്രക്കാർ പൊതുവെ സംസാരപ്രിയരായിരിക്കും. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ബന്ധം നിലനിർത്താൻ ശ്രമിക്കും. എന്നാലും അതത്ര ഫലവത്താവണമെന്നില്ല. ചില വേണ്ടാത്ത കൂട്ടുകെട്ടുകൾ, ചില മോശം കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാറുണ്ട്. മകയിര നക്ഷത്രക്കാർക്ക് ആ കൂട്ടുകെട്ട് കാരണം പല നഷ്ടങ്ങളും ഉണ്ടായെന്ന് വരാം.
തന്നോട് വിശ്വാസവഞ്ചന കാണിച്ചവരോടും തന്നോട് തെറ്റ് ചെയ്തവരോടും മുകളിലുള്ള ആൾ നോക്കിക്കോളും എന്ന് കരുതി മിണ്ടാതെ ഇരിക്കുന്നവരായിരിക്കും ഭൂരിഭാഗം മകയിര നക്ഷത്രക്കാരും. മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കാതെ ചെയ്യുന്ന പല പ്രവൃത്തികളിലും ഇവർ പരാജിതരാകുന്നതായി കാണാം. മകയിര നക്ഷത്രക്കാർ പെട്ടെന്ന് ആരെയും വിശ്വസിച്ചു എന്ന് വരില്ല. അതുപോലെ മകയിര നക്ഷത്രക്കാർ സഹായിച്ച പലരും നന്ദികേട് കാണിക്കുകയും കുറ്റങ്ങൾ പറഞ്ഞു നടക്കുകയും ചെയ്യും. ശുദ്ധ മനസ്സുള്ള ഇവർക്ക് മനസമാധാനം കുറവുള്ളതായി കാണുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും ഇവർക്ക് എപ്പോഴും. പലപ്പോഴും ചിന്തകളുടെ ലോകത്ത് വിരാജിക്കുന്ന മകയിര നക്ഷത്രക്കാർ അമിത കാമാസക്തി ഉള്ളവരായിരിക്കും. തൻ്റെ കഴിഞ്ഞുപോയ ദുരവസ്ഥയെപ്പറ്റിയും തനിക്ക് നേരിടേണ്ടി വന്ന വിഷമതകളെപ്പറ്റിയും ഇടയ്ക്കിടയ്ക്ക് മകയിര നക്ഷത്രക്കാർ ഓർത്തുകൊണ്ടേയിരിക്കും. പിതാവിൽ നിന്ന് വളരെ കുറച്ച് ആനുകൂല്യങ്ങളെ മകയിര നക്ഷത്രക്കാർക്ക് ലഭിക്കുകയുള്ളൂ. മകയിര നക്ഷത്രക്കാരുടെ പങ്കാളിക്ക്, പ്രത്യേകിച്ച് മകയിരം നക്ഷത്രക്കാരുടെ ഭാര്യയ്ക്ക് എപ്പോഴും അസുഖങ്ങൾ പിടിപെട്ടുകൊണ്ടേയിരിക്കും. തൻ്റെ ആദർശങ്ങളും തീരുമാനങ്ങളും പങ്കാളി അനുസരിക്കണമെന്ന പിടിവാശി മകയിര നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. അത് പലപ്പോഴും ഉണ്ടായെന്നും വരില്ല. ലഹരിയിൽ ആസക്തി കൂടുതലുള്ളവരായി കാണുന്നു. മകയിര നക്ഷത്രക്കാർ സ്വയം ഭാഗ്യമില്ലാത്തവരാണെന്ന് വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഇടയ്ക്ക് വരുന്ന പല സൗഭാഗ്യങ്ങളെയും ഇവർ തിരിച്ചറിയാതെ പോവുകയും ചെയ്യും. ഇതൊക്കെയാണ് മകയിര നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. ഇനി മകയിര നക്ഷത്രക്കാർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയാം. മകയിര നക്ഷത്രക്കാർക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ: ഇടവക്കൂറുകാർക്ക് പുണർതം, ആയില്യം, പൂരം, മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം ഇവയും, മിഥുനക്കൂറുകാർക്ക് പുണർതം, ആയില്യം, പൂരം, ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ പകുതി ഭാഗം ഇവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, വിവാഹം, കൂട്ടുവ്യവസായം ഇവയൊന്നും പാടില്ല. ഈ നാളുകൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കണം. മകയിര നക്ഷത്രക്കാർ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരുമായി സൂക്ഷിച്ച് ഇടപെടുകയും വേണം. മകയിര നക്ഷത്രക്കാർക്ക് അനുകൂലമായ രത്നം പവിഴമാണ്. ഈ സമയം ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനുമായി ബന്ധപ്പെട്ട് തീരുമാനിക്കുക. അനുകൂലമായ നിറം ചുവപ്പ്. മകയിര നക്ഷത്രക്കാർക്ക് ആരംഭദശ ചൊവ്വാദശയാണ്. ഇത് 7 വർഷം. അത് കഴിഞ്ഞ് 18 വർഷം രാഹു, പിന്നെ 16 വർഷം വ്യാഴം, പിന്നെ 19 വർഷം ശനി, പിന്നെ 17 വർഷം ബുധൻ, പിന്നെ 7 വർഷം കേതു, ശുക്രൻ 20 വർഷം, ആദിത്യൻ 6 വർഷം, പിന്നെ ചന്ദ്രൻ 10 വർഷം. അടുത്തതായി മകയിരം നക്ഷത്ര ജാതകളുടെ സ്വഭാവ സവിശേഷതകൾ കൂടി പറയാം.
സ്വന്തം വീട്ടിൽ കാണിക്കുന്ന അതേ ആത്മാർത്ഥതയും ഉത്തരവാദിത്തങ്ങളും വിവാഹം കഴിഞ്ഞ് ഭർതൃഗൃഹത്തിലും കാണിക്കും എന്നത് തന്നെയാണ് മകയിര നക്ഷത്ര ജാതകളുടെ എടുത്തു പറയേണ്ട വിശേഷത. ആചാര അനുഷ്ഠാനങ്ങളെ ബഹുമാനിക്കുകയും വേണ്ട വിധം പാലിക്കുകയും ചെയ്യുന്ന മകര നക്ഷത്രക്കാരികൾ വലിയ ഈശ്വരവിശ്വാസികളാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മധുര ഭാഷണികളാണ്. വളരെ ആകർഷകമായ രീതിയിൽ സംസാരിക്കുന്നവരായിരിക്കും. അതുപോലെ തൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാനും മറ്റ് കാര്യസാധ്യത്തിനായും മറ്റുള്ളവരെ തൻ്റെ ഇഷ്ടാനുസരണം അനുസരിപ്പിക്കാനും അവർക്ക് ഈ സംസാര രീതി കൊണ്ട് മാത്രം സാധിക്കുമെന്നും പറയാം. ആഭരണാദികളിൽ വലിയ കമ്പമായിരിക്കും ഇവർക്ക്. അതുപോലെ ആഡംബരത്തിനായും ആഭരണങ്ങൾക്കായും എത്ര പണം ചെലവഴിക്കാനും ഇവർക്ക് മടിയും കാണില്ല. സംഘടനകളിലും മറ്റും നേതൃസ്ഥാനം വഹിക്കാനും എല്ലാവരെയും ഒത്തൊരുമയോടെ കൊണ്ടുപോകാനും വളരെ സമർത്ഥരായിരിക്കും മകയിര നക്ഷത്രക്കാരികൾ. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ ഗുണങ്ങളെ മറ്റുള്ളവർ മാതൃകയാക്കാൻ ശ്രമിക്കും. അതിൽ ചിലത് മക്കളെ വളർത്തുന്ന രീതി, കുടുംബത്തിനോട് കാണിക്കുന്ന ആത്മാർത്ഥത ഇവയൊക്കെയാണ്. മകയിരം നാളിൽ ജനിച്ച സ്ത്രീകൾ വലിയ സത്യസന്ധരായിരിക്കും. കൂടാതെ ചെയ്യുന്ന കാര്യത്തിൽ ഉത്സാഹവും ആത്മാർത്ഥതയും കാണിക്കും. കലഹപ്രവണത, അമിതമായ ചിലവാക്കൽ, മുൻകോപം ഇവയൊക്കെയാണ് മകയിരം നക്ഷത്ര ജാതകളുടെ എടുത്തു പറയേണ്ട ദോഷങ്ങൾ. മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി, അതായത് ഇടവം രാശിയിലുള്ള മകയിര നക്ഷത്ര ജാതകൾ ആകർഷമായ വ്യക്തിത്വമൊക്കെ ഉണ്ടാകും. എങ്കിലും ചിലപ്പോൾ എടുത്തെറിഞ്ഞ് സംസാരിക്കും. അതുപോലെ കലഹിക്കാനുള്ള പ്രവണതയും ഉണ്ടാകും. മകയിര നക്ഷത്രത്തിൻ്റെ അവസാന പകുതി, അതായത് മിഥുനക്കൂറിലുള്ളവർക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുള്ളവരും ജീവിതം ഉല്ലസിക്കാനുള്ളതാണെന്ന് വിചാരിക്കുന്നവരും ആയിരിക്കും. മകയിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ശരീരശുദ്ധിയും പരിസരശുദ്ധിയും ഉള്ളവരായിരിക്കും. സുന്ദരികളും സുശീലകളുമായ മകയിര നക്ഷത്ര ജാതകൾ ദയ, വാത്സല്യം, പരോപകാരമുള്ളവരും വാചാലപ്രിയരും ആയിരിക്കും. കുടുംബജീവിതത്തിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നവരുമാണ് മകയിര നക്ഷത്ര ജാതകൾ. അടുത്തതായി മകയിര നക്ഷത്രക്കാർ, അത് സ്ത്രീയായാലും പുരുഷന്മാരായാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മകയിര നക്ഷത്രക്കാർക്ക് ഒരുപാട് ഉയർച്ചയിലെത്താം. മകയിര നക്ഷത്രക്കാർ ആരുടെയും മുഖത്തു നോക്കി ഉള്ളതുപോലെ തുറന്നു പറയും. ഇത് മറ്റുള്ളവരുടെ അസംതൃപ്തി നേടിയെടുക്കും. ഇത് ഒന്ന് ശ്രദ്ധിക്കുക. മകയിര നക്ഷത്രക്കാർ ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കാതെ ഇരിക്കുക. കാരണം ഒറ്റയ്ക്കിരുന്നാൽ ജീവിതത്തിൽ അനുഭവിച്ച വിഷമതകളെപ്പറ്റിയും അതുപോലെ മോശമായ കാര്യങ്ങളുമായിരിക്കും മകയിര നക്ഷത്രക്കാർക്ക് വരിക. നല്ല സംഭാഷണത്താൽ ആരെയും വശത്താക്കാൻ കഴിയുമെങ്കിലും മകയിര നക്ഷത്രക്കാരുടെ മുൻകോപം അവരുടെ സുഹൃത്ത് ബന്ധങ്ങളെ നശിപ്പിക്കും. ഇതും ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തതായി മകയിര നാളിൽ ചെയ്യാൻ പറ്റിയ കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് കൂടി നോക്കാം. കൃഷി വ്യവസായം, വിവാഹം, യാത്ര, ഗ്രഹനിർമ്മാണം, ക്ഷേത്രം എന്നിവയ്ക്ക് ഉത്തമമാണ് മകയിരം നാൾ. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകൾ കാണാനും ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.